ഹൃദയഭാരം അനുഭവിക്കുന്നവർ യേശുവേ കർത്താവേ, നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ. ഈശോ, ഈ മക്കൾ മനസ്സിൽ പോലും ഓർക്കാത്ത വേദനകൾ കർത്താവ് അവർക്ക് ആ സമയത്ത് പറയാൻ പോലും പറ്റാതിരുന്നവരുണ്ട്. ഒത്തിരി പറയണമെന്ന് ആഗ്രഹിച്ച് പെട്ടെന്ന് വെമ്പിപ്പോയിട്ട് പറയാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. അത് ഓർക്കാതെ അവരുടെ കാര്യങ്ങൾ തന്നെ കർത്താവ് വേദനയും സംഘർഷം കൊണ്ട് ഓർക്കാതിരുന്നവരുണ്ട് ഈശോയെ. അവരെ എല്ലാം കർത്താവെ നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ നീ മഹത്വപ്പെടുത്തുന്ന കർത്താവെ. ഈശോ, സഭയിലൂടെ സാന്നിധ്യത്തെ കർത്താവെ നീ പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈശോ, മരുന്ന് ലേപനമല്ല കർത്താവെ, അങ്ങയുടെ വചനമാണല്ലോ മക്കളെ സുഖപ്പെടുത്തുന്ന. വചനത്തിൻ്റെ കരുത്താൽ ശക്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കണം പ്രാർത്ഥിക്കും കർത്താവെ. ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന മക്കൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വ്യക്തികൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സംഭവങ്ങൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന രോഗങ്ങൾ എല്ലാം എല്ലാം യേശു ക്രിസ്തു വിശുദ്ധ രക്തത്താൽ ഇപ്പോൾ തണുപ്പിക്കപ്പെടട്ടെ, ഇപ്പോൾ ആശീർവദിക്കപ്പെടട്ടെ, ഇപ്പോൾ അഭിഷേകം ചെയ്ത് പ്രാപിക്കപ്പെടട്ടെ, ഇപ്പോൾ ധൈര്യപ്പെടട്ടെ. ആത്മവിശ്വാസത്തിന്റെ കൃപയാൽ പരിശുദ്ധാത്മാ നിറവിലെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഞാൻ മക്കളെ സുഖപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു.